നമസ്കാരം, Thozhil Jalakam ത്തിലേക്ക് സ്വാഗതം. സൗദിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു ജോലിയാണ് നിയോമിലുള്ള ജോലി സാധ്യതകൾ. ധാരാളം ഒഴിവുകളാണ് നിയോമിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സൗദി അറേബ്യയുടെ സ്വപ്ന പദ്ധതിയാണ് Neom. സാമ്പത്തിക മേഖല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൊതുജനങ്ങൾക്കായി തുറന്നിടും എന്നാണ് കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാൻ വ്യക്തമാക്കിയിട്ടുള്ളത്. തൊഴിലന്വേഷകരുടെ പറുദീസയായിട്ടാണ് ഈ Neom സിറ്റി അറിയപ്പെടുന്നത് തന്നെ. തബൂക്കിന്റെ വടക്കു പടിഞ്ഞാറൻ മേഖലയിൽ ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വിസ്തൃതിയിൽ നീണ്ടു കിടക്കുകയാണ് Neom സിറ്റി. ഭാവികാല മഹാനഗരം എന്നാണ് Neom സിറ്റിയെക്കുറിച്ച് അറിയുന്നത്. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന് കീഴിൽ വരുന്ന പ്രധാന പദ്ധതിയാണ് ഈ Neom സിറ്റി. രണ്ടായിരത്തി പതിനേഴിലാണ് Neom പദ്ധതി പ്രഖ്യാപിച്ചത്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കാനും എണ്ണ വരുമാനത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്ന ലക്ഷ്യവുമാണ് Neom പദ്ധതിക്കുള്ളത്. മലയാളികൾ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് ഇപ്പോൾ തന്നെ ഇവിടെ തൊഴിലവസരം നൽകിയിരിക്കുന്നത്. വീണ്ടും ധാരാളം ഒഴിവുകളാണ് ഇപ്പോൾ നിയോമിലേക്ക് വരുന്നത്. നിയോമിന്റെ കേന്ദ്രഭാഗം എന്ന് പറയുന്നത് നൂറ്റി എഴുപത് കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന the line ആണ്. അരലക്ഷം കോടി ഡോളർ ചെലവിട്ട് നിർമ്മിക്കുന്നതാണ് the line പദ്ധതി. ലോകത്ത് മറ്റൊരിടത്തും കാണാത്ത വിധത്തിലുള്ള സവിശേഷതകളോടെയാണ് the line നിർമ്മിച്ചിട്ടുള്ളത്. Neom ഒരു കോഗ്നിറ്റീവ് സിറ്റി ആയിരിക്കണം എന്നതാണ് അധികൃതർ ഇതുകൊണ്ട് തന്നെ വ്യക്തമാക്കുന്നത്. Neom പ്രവർത്തനക്ഷമമാകുന്നതോടെ സ്ഥിരമായി ധാരാളം പേർക്ക് ജോലി ലഭിക്കുമെന്നുള്ള കാര്യം നൂറ്റിയൊന്ന് ശതമാനവും ഉറപ്പാണ്. ഇതിനുള്ള റിക്രൂട്ട്മെന്റുകൾ ഇതിനോടകം തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ തന്നെ നിയോമിൽ അതിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ഒഴിവുകൾ ഇപ്പോൾ വിജ്ഞാപനം ചെയ്തിട്ടുണ്ട്. ഇതറിയുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിയോമിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് കയറി നോക്കുക മാത്രമാണ്. അതിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ഒഴിവുകളുടെ വിജ്ഞാപനമുണ്ട്. Construction manager, engineer, digital marketing, web ops മുതൽ ഗോൾഫ് കോഴ്സ് ഡിസൈൻ മാനേജർ വരെയുള്ള നിരവധി ഒഴിവുകൾ ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ഒഴിവുകൾ കണ്ടെത്താൻ നിയോമിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇതിൽ നിന്ന് നിങ്ങളുടെ യോഗ്യതയ്ക്കും നിങ്ങൾക്ക് താല്പര്യവുമുള്ള ജോലി തിരഞ്ഞെടുക്കുക, അതിനുവേണ്ടി അപ്ലൈ ചെയ്യുക. സൗദി മെഗാ പ്രോജക്റ്റിനായി ജോലി ചെയ്യാൻ താല്പര്യമുള്ള അപേക്ഷകർ Neom നിശ്ചയിച്ചിട്ടുള്ള യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ജോലികൾക്ക് അടിസ്ഥാന യോഗ്യതകൾ വ്യത്യാസമാണ്. ഓരോന്നിനും ജോലിയുമായി ബന്ധപ്പെട്ട് അടിസ്ഥാന യോഗ്യതകൾ മാറിയിട്ടുണ്ട്. എല്ലാ സ്ഥാനാർത്ഥികൾക്കും മിനിമം ബാച്ചിലേഴ്സ് ബിരുദമാണ് ആവശ്യം. മികച്ച ആശയവിനിമയ ശേഷി ഉണ്ടായിരിക്കണം. ചില ജോലികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബിരുദാനന്തര ബിരുദം ആവശ്യമുള്ളവരെയാണ് ആവശ്യമുള്ളത്. മുൻ തൊഴിൽ പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മുൻഗണന ലഭിക്കുന്നുണ്ട് എല്ലാ ജോലികളിലും. മികച്ച ശമ്പളം, പ്രവർത്തനത്തിനനുസരിച്ചുള്ള ബോണസ്, സേവിംഗ് സ്കീം, വാർഷിക ലീവ്, മെഡിക്കൽ സ്കൂൾ അലവൻസ്, വാർഷിക പ്രതിമാസ ടിക്കറ്റ്, താമസം, വിനോദം, ഭക്ഷണം എന്നിങ്ങനെ നിരവധി നിരവധി ആനുകൂല്യങ്ങളാണ് നിയോമിൽ ജോലി നേടുന്നവർക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതും വളരെ നല്ലൊരു അവസരമാണ്. സൗദിയിലേക്ക്, വിദേശത്തേക്ക് ഗൾഫ് ജോലി അങ്ങനെ ആഗ്രഹിക്കുന്നവരെല്ലാം തന്നെ വേണമെങ്കിൽ ഈ Neom സിറ്റിയിലെ ജോലി ഒഴിവുകളുണ്ടോ എന്ന് ശ്രമിക്കുക. ഇതിനായിട്ട് അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക.
ധാരാളം ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ തന്നെയുള്ള ഒഴിവുകൾ ഇരുന്നൂറ്റി അറുപത്തിരണ്ടെണ്ണമുണ്ട്. ഇനി വീണ്ടും തന്നെ ഒഴിവുകൾ വരാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തൊഴിൽ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ, വിദേശത്ത് തൊഴിലാണ് ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സൗദിയിൽ തൊഴിൽ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിയോ സിറ്റിയിൽ വരുന്ന ഔദ്യോഗിക വെബ്സൈറ്റ് തീർച്ചയായും സന്ദർശിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്കാവശ്യമുള്ള ജോലി ഒഴിവുകൾ കണ്ടെത്താവുന്നതേ ഉള്ളൂ. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.